കടൽ തീരത്തെ മണൽപ്പരപ്പുകൾക്കും ടൂറിസം വൈവിധ്യങ്ങൾക്കുമപ്പുറം വർക്കല അപൂർവമായൊരു വിദേശി വിവാഹത്തിന് കൂടി സാക്ഷ്യം വഹിച്ചു. റഷ്യൻ സ്വദേശിനിയായ അനസ്താഷ്യയും ഇംഗ്ലണ്ട് പൗരനായ റോർജ് ഹാരിയും കേരളീയ ആചാരപ്രകാരം വർക്കല കുരയ്ക്കണി കുറ്റിക്കാട് ഭദ്രാദേവി ക്ഷേത്രത്തിൽ വച്ച് വിവാഹിതരായി.
ഇരിക്കണ്ട, ഇരിക്കണ്ട.
ദീർഘനാളായി പ്രണയത്തിലായിരുന്ന ജോർജും അനസ്താഷ്യയും ഒരുമിച്ച് ഒരുപാട് യാത്രകൾ ചെയ്യുന്നവരാണ്. ടൂറിസത്തിന്റെ ഭാഗമായി വർക്കലയിലെത്തിയ ഈ ജോഡികൾ ഇവിടുത്തെ സംസ്കാരത്തിലും ക്ഷേത്രങ്ങളുടെ ശാന്തതയിലും ആകൃഷ്ടരായി. കുരയ്ക്കണി കുറ്റിക്കാട് ഭദ്രാദേവി ക്ഷേത്രത്തിലെത്തിയ ഇവർക്ക് ഇവിടുത്തെ ആചാരങ്ങളും പരിസരവും ഏറെ ഇഷ്ടപ്പെടുകയും തങ്ങളുടെ വിവാഹം ഇവിടെ വെച്ച് നടത്തണമെന്ന് തീരുമാനിക്കുകയുമായിരുന്നു.
നമ്മൾ ഇന്ത്യയെ പോലെ തന്നെ ഒരു സംസ്കാര സമ്പന്നമായ രണ്ട് രാജ്യത്തുള്ള വധുവരന്മാരാണ്. അവർ എന്നോട് പറഞ്ഞത്, ഒരു ദീർഘകാലമായി പ്രണയബദ്ധരായിരുന്നു. അവർ പല സ്ഥലങ്ങളിലും പോയപ്പോഴത്തേക്ക് പക്ഷേ അവർക്ക് ഇവിടെ വന്നപ്പോഴാണ് ഈ ക്ഷേത്രത്തിൽ ഈ ദേവി വിഗ്രഹത്തിലാണ് അവർക്ക് പ്രത്യേകമായിട്ടൊരു ചൈതന്യം തോന്നിയത്. അതുകൊണ്ട് അവരുടെ പ്രണയ സാക്ഷാത്കാരം ഇവിടെ വെച്ച് തന്നെ വേണം, അതിന് നിങ്ങൾ സഹകരിക്കുമോ എന്ന് ചോദിച്ചു. നമ്മളത് വലിയ താല്പര്യമെടുത്തു. ഞാനും എൻ്റെ നമ്മളെ ഖജാൻജിയാണ് ശ്രീമാൻ ഗോപാലകൃഷ്ണൻ നായർ, പിന്നെ നമ്മളെ കമ്മിറ്റി അംഗങ്ങൾ ബാക്കി എല്ലാവരും കൂടെ സഹകരിച്ചാണ് വളരെ ഗംഭീരമായിട്ട് ഈ കല്യാണം നമ്മൾ നടത്തി കൊടുത്തത്.
ക്ഷേത്ര ഭാരവാഹികളെ ആഗ്രഹമറിയിച്ചപ്പോൾ അവർ തന്നെ മുന്നിട്ടിറങ്ങി കല്യാണത്തിന്റെ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. കേരളീയ തനിമയിൽ താലികെട്ട്. ഹിന്ദു ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ കേരളീയ വസ്ത്രങ്ങൾ ധരിച്ചാണ് വധൂവരന്മാരെത്തിയത്. ക്ഷേത്ര ഭാരവാഹികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങുകൾ നവ്യ അനുഭവമായി മാറിയെന്നും കേരളത്തിലെ സംസ്കാരത്തോടും ആചാരങ്ങളോടും തങ്ങൾക്കുള്ള ബഹുമാനമാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്നും ജോർജും അനസ്താഷ്യയും പറയുന്നു.
It's very important for us to be in any temples that is connected to the Shakti, any form of the Shakti energy. We personally pray to Chamunda, but Bhadrakali is also very important to us. And every time we're in the temple, well, personally at least, <laughs> I feel super connected. And when I do darshan, I get emotional because the energy is so powerful that <laughs> even just standing here and talking about it, I get quite emotional. I have goosebumps, and the words are not suffice to express how beautiful this whole experience and important it is for us to get married here.
And be here in Kerala. It's beautiful too.
വിവാഹത്തിന് ദമ്പതികളുടെ കുടുംബവും സ്വന്തം രാജ്യത്ത് നിന്നെത്തി ചടങ്ങിൽ പങ്കെടുത്തു. വിവാഹശേഷം വർക്കലയിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച് ഏതാനും ദിവസങ്ങൾ കൂടി ഇവിടെ ചെലവഴിച്ച ശേഷമായിരിക്കും നവദമ്പതികൾ മടങ്ങുക. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.